മിഷൻ അറുത്തതും അറുത്തയാളെ മനസ്സിലാവാത്തതുമായ മാംസം ഭക്ഷിക്കാൻ പറ്റുമോ?
മിഷ്യൻ അർത്ഥന്നെ ഗൾഫ് രാജ്യങ്ങൾ ഇപ്പൊ ഹറമിലൊക്കെ നടക്കുന്ന എല്ലാ അറിവുകളും മിഷ്യൻ അറിവ് തന്നെയാണ്. ഇവിടെ ഇപ്പം അറുത്ത് കിട്ടുള്ളൂ. അത് പറ്റൂല എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കുടുങ്ങും. അതുകൊണ്ട് പറ്റുന്നത് മാർഗം മുറിക്കുമെന്നല്ലാതെ മിഷ്യൻ അറിവ് നമ്മുടെ ഉസ്താദുമാരോട് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി, മിഷ്യൻ അറിവെന്ന് പറയുമ്പോൾ ആ മിഷ്യൻ പ്രവർത്തിപ്പിക്കുന്ന ഒരാളുണ്ടല്ലോ, സ്വിച്ച് ഇടണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം, അയാളൊരു ദാബിഹായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അറിവ് പറ്റുന്ന ഒരാളാണ് അങ്ങനെ ചെയ്തതെങ്കിൽ അതൊരു ദബ്ഹായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നതാണ്. ആ അടിസ്ഥാനത്തിൽ ഭക്ഷിക്കാൻ പറ്റും. പിന്നെ അറുത്താൾ ആരാണെന്ന് നമ്മൾ അറിയില്ലെങ്കിൽ, അതിപ്പോ നമ്മൾ കഴിക്കുന്ന ഇറച്ചിന്റെ ഒക്കെ ഓരോന്നിനും 100% ഉറപ്പായിട്ടില്ല, അങ്ങനെ ഉറപ്പാകേണ്ടതുമില്ല. അങ്ങനെ വന്നാൽ മതി ബുദ്ധിമുട്ടും. ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ ഹലാലാകാൻ അങ്ങനൊക്കെ അറിയണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടും, അത് വേണ്ടതില്ല. ഫുഖഹ പറയുന്നു കരീനത്ത് കൊണ്ട് മനസ്സിലായാൽ മതി. ഇപ്പൊ മുസ്ലിമായ ഒരാളാണ് നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടി തരുന്നത്, അല്ല മുസ്ലിമുകൾ ഉള്ള നാടാണ്, അല്ലെങ്കിൽ അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് ഹലാൽ എന്ന സ്റ്റിക്കർ, ഇതൊക്കെ നമുക്ക് കരീനത്തായിട്ട് മനസ്സിലാക്കി നമുക്ക് ഭക്ഷിക്കാവുന്നതാണ്.